ഒരുപാട് പേര് ഫാമിലി ആയിട്ട് എന്നെ കാണാൻ വന്നു, ഒരുപാട് ഗിഫ്റ്റ് തന്നു, ഡയമണ്ട് വരെ കിട്ടി. ഒത്തിരി thanks.
ഇനി പോണ്ടോ?
കഴുത്ത് കിടക്കുന്ന ഡയമണ്ട്, കൈ കിടക്കുന്ന ഡയമണ്ട്.
ഇനി അടുത്ത യാത്ര എന്നാവും?
വേണ്ട, വേണ്ട.
കയ്യിൽ ഡയമണ്ട് കാണിച്ചു. ഇങ്ങോട്ട് കൂടി കാണിക്കണേ. ഡയമണ്ടാണ്. ഇങ്ങോട്ട് കാണിക്കും ഡയമണ്ട്. ഇതാണ് ആ പ്രൈസ്.
ഉദ്ഘാടനങ്ങളും മറ്റു പരിപാടികളും സോഷ്യൽ മീഡിയ പോലും കവർ ചെയ്തു തുടങ്ങിയ കാലഘട്ടമാണ് ഇത്. പലപ്പോഴും സിനിമാ താരങ്ങൾ തന്നെയാണ് ഈ പരിപാടികളിൽ കൂടുതലായി എത്താറുള്ളത്. അവിടെ സോഷ്യൽ മീഡിയയിലൂടെ തത്സമയം വീഡിയോകൾ പങ്കുവെക്കുകയും ഓൺലൈൻ ചാനലുകളൊക്കെ ഏറ്റെടുക്കുന്നതും പതിവാവുകയാണ്. ഇത് പക്ഷേ ചില വിവാദങ്ങൾക്ക് തിരികൊളുത്തുന്നതും നാം കണ്ടതാണ്. സിനിമാ സീരിയൽ മേഖലകളിൽ തിളങ്ങിയവരും സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളും ഒക്കെ തന്നെ ഇത്തരത്തിൽ പരിപാടികളുടെ ഭാഗമാവാറുണ്ട്. അവർക്കൊക്കെ തന്നെ ധാരാളം വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിൽ ധാരാളം പേർ വിമർശിക്കുന്ന വ്യക്തിയായിരുന്നു മഞ്ജു പത്രോസ്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ ഭാഗമായി പോയിടത്ത് നിന്നാണ് മഞ്ജു പത്രോസിന്റെ വീഴ്ചയുടെ തുടക്കം. അതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുകയാണ് സംവിധായകൻ കൂടിയായ ആലപ്പി അഷ്റഫ്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടും തളരാത്ത പിടിച്ചു നിന്ന വ്യക്തിയാണ് മഞ്ജു പത്രോസ് എന്ന് പറയുന്നത് ഇദ്ദേഹം ഒരു ഘട്ടത്തിൽ അവർക്ക് ജീവനൊടുക്കാൻ വരെ തോന്നിയെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. രേണു സുധിക്കുണ്ടായ ഒരു അനുഭവം ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. സിനിമകളിലും സീരിയലുകളിലും മറ്റും കഴിവ് തെളിയിച്ച ജീവിത വിജയം നേടിയ കലാകാരിയാണ് മഞ്ജു പത്രോസ്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തപ്പോൾ അവർക്ക് അവിടുത്തെ പ്രകടനത്തിന്റെ പേരിൽ അല്പം ഡാമേജുകൾ സംഭവിച്ചുവെന്നും പിന്നീട് അവർ എന്തെങ്കിലും മാറ്റി എടുത്തു എന്നു മാത്രമല്ല അവിടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ ഇത് സഹായിച്ചു. എങ്കിലും ഇവരെ പുറകെ നടന്ന് വേട്ടയാടുന്ന ഒരു വിഭാഗം ഇപ്പോഴുണ്ട്. മരിക്കാത്തവരെ കൊന്നും ഡിവോഴ്സ് അല്ലാത്തവരെ തമ്മിൽ പിരിച്ചും ഗർഭിണിയാവാത്തവരെ അങ്ങനെ ആക്കിയും ഒക്കെ മാധ്യമകർമ്മം തുടങ്ങിയിട്ട് കുറേ നാളായല്ലോ എന്ന് അവർ തനിക്കെതിരായ ആരോപണങ്ങളെക്കുറിച്ച് പറഞ്ഞ്. പുതിയ വീടിന്റെ പാലുകാച്ചലിന് ഭർത്താവ് എത്താൻ കഴിയാതെ ചില സോഷ്യൽ മീഡിയയിൽ വിളിച്ചു പറഞ്ഞു. നല്ല കാലം വന്നപ്പോൾ അവർ ഭർത്താവിനെ ഒഴിവാക്കിയെന്ന്. ജീവിതം കൈവിട്ടു പോകാൻ പോകുന്ന എന്നറിയാത്ത നിമിഷത്തിൽ അത് കെട്ടിപ്പടുക്കുവാൻ വേണ്ടി അഹോരാത്രം ഓടിയെത്തിയവളാണ് ഞാൻ എന്നാണ് അവർ പറഞ്ഞത്. പണമില്ലാത്തതിന്റെ പേരിൽ സ്വന്തം കിഡ്നി വിൽക്കുവാനും എന്തിനേറെ പറയുന്നു ഒരു വേള ഗത്യന്തരമില്ലാതെ ജീവനെടുക്കുവാനും ഒക്കെ തീരുമാനിച്ചവരാണ് അവർ. അതിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞ് അവളുടെ മകനെയും മാതാപിതാക്കളെയും ഓർത്തത് മാത്രം.
അതുപോലെ വൈ കേൾക്കുന്ന മറ്റൊരാളാണ് രേണു സുധി. ദുബായിലെ ഒരു ഫാമിലി ബാർ ഹോട്ടലിൽ ക്ഷണം സ്വീകരിച്ച് അവർ അവിടെ എത്തിയിരുന്നു. എനിക്ക് ആവും വിധം എനിക്ക് അറിയാവുന്ന തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതിൽ എന്താ കുഴപ്പം? അതിന്റെ പേരിൽ എന്റെ പുറകെ നടന്ന് ആക്ഷേപിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് സ്ഫടികത്തിലെ സിൽക്കിനെ പോലെ ഡാൻസ് ചെയ്ത് വഴിയിൽ കിടന്നപ്പോൾ ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തു എന്നൊക്കെയുള്ള ക്രൂരമായ ആക്ഷേപങ്ങൾ അവർ നേരിട്ടു. അവരുടെ സുഹൃത്തായ ഒരു നടിയോട് ചോദിച്ചു, രേണു സുധി ബാറിൽ ഡാൻസ് ചെയ്യുന്ന ഫോട്ടോ, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചിരുന്നു. അവർ ഹോട്ടലിൽ ഡാൻസ് ചെയ്തതും പ്രമോട്ട് ചെയ്തതും ശരിയല്ലെന്നാണ് പറഞ്ഞത്. ഇതേ നടിയുടെ ഫോട്ടോയെക്കുറിച്ച് ഒരിക്കൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഫോട്ടോയിൽ മാറിടം കാണിച്ചാൽ എന്താണ് പ്രശ്നം എന്നാണ്. അവരാണ് രേണുവിനെ കളിയാക്കുന്നത്.